ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വന്നൊക്കെ ഒരു വാർത്ത നിങ്ങൾ കണ്ടില്ലേ? ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തി എന്നതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിലിട്ട സംഭവങ്ങളെക്കുറിച്ചും അതിനിടയിൽ ആ പയ്യൻ പയ്യനെന്നല്ല മുപ്പത്തെട്ട് വയസ്സായ ആ അദ്ദേഹം ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ചൊക്കെ ഇന്ന് വാർത്തയിൽ വന്നിട്ടുണ്ടാവില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നാലും കൂടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കേട്ടോ.
ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ബസ്സിലെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. നിഖിൽ പ്രമേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. നിഖിലെ, എന്തായിരുന്നു സംഭവിച്ചത്? ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ മാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു ദൃശ്യങ്ങൾ ശരിക്കും ആ ഒരു സംഭവം.
പിന്നെ ആത്മഹത്യ ചെയ്യാൻ മാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയത് ആ ഒരു വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവളെന്തോ അടുത്ത് ചെന്ന് നിന്ന് തൊട്ടി ഉരിച്ച് നിൽക്കണ പോലെയും എന്നിട്ടത് വീഡിയോസ് എടുത്ത പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ തന്നെ അയാളുടെ കയ്യിൽ ഒരു കയ്യിൽ ബാഗുണ്ട്, ഒരു കൈ ഒരു കൈ കൊണ്ടാണ് അയാൾ സീറ്റ് പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇനി ഈ ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങളൊക്കെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോവുക, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വാഹനമൊക്കെ വിളിച്ചിട്ട് പോവുക. ഇങ്ങനെയും നിരപരാധിയായ പയ്യന്മാരുടെ ജീവനൊന്നും നിങ്ങൾ കാരണം പോകേണ്ട ഒരവസ്ഥ വരരുത്. ഇപ്പം ഇതിന് മുന്നേ ഇങ്ങനൊരു കേസുണ്ടായി, അവളത് മുടി കൊണ്ട് മറച്ചു, മുടിയുള്ളത് കാരണം കൊണ്ടാണ് അറിയാൻ പറ്റാതെ പോയത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിന് മുന്നേ ഒരു പെണ്ണ് വന്നു അതേപോലെ തന്നെ ബസ്സിൽ വെച്ച് പീഡിപ്പിക്കാനും തൊടാനും അതിന് നിനക്ക് വന്നു പറഞ്ഞിട്ട് അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിനോട് ഞാൻ നമ്മുടെ ഈ പറഞ്ഞ എന്താ പറയുക രാഹുൽ ഈശ്വർ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുരുഷ കമ്മീഷൻ ശരിക്കും പറഞ്ഞാൽ വേണം. ഇതുപോലുള്ള നിരപരാധികളൊന്നും ജീവൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനും സത്യമേത് കളവേത് എന്നുള്ളത് മനസ്സിലാക്കാനുമുള്ള ഒരു കമ്മീഷൻ വേണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. ഇപ്പം ആ പെൺകുട്ടി വീണ്ടും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആ പയ്യൻ മരിച്ചത് പോലും ഒരു വില കൊടുക്കാതെയാണ് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ബസ് ഇറങ്ങിപ്പോകുമ്പോൾ വീണ്ടും തട്ടി ഏതോ പോലീസുകാരെടുത്ത് കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും ഇപ്പം എന്താ പറയുക, കംപ്ലൈൻ്റ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. നീ ഇവളപ്പം തന്നെ ആളെ കൂട്ടണ്ടേ, അതല്ലേ വേണ്ടത് അല്ലേ? ഇയാളെന്നെ മോശമായിട്ട് എന്നെ എൻ്റെ ശരീരഭാഗങ്ങളിൽ തൊടുന്നു എന്ന് പറഞ്ഞിട്ട് ആ തെളിവ് കാണിച്ചപ്പം തന്നെ അവളപ്പോൾ ഇതിൽ വെച്ചിട്ട് തന്നെ അവളതിനുള്ള നടപടി എടുക്കല്ലേ വേണ്ടത്. അത് ചെയ്യാതെ അവിടെ നിന്ന് അവൾ അവൾ പോകുന്നു. പിന്നീട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്നെ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു, എന്നെ ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് റീച്ചിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും പ്രശസ്തി നേടാനും വേണ്ടിയിട്ടാണോ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യണത്? ഇപ്പം ആർക്ക് പോയി? ആ ഒരു ആളുടെ അമ്മയ്ക്ക് അച്ഛന് കല്യാണം കഴിഞ്ഞ ഭാര്യ മക്കളുണ്ടോ എന്നുള്ളത് അറിയില്ല, ഞാൻ കൂടുതലായിട്ടൊന്നും അറിഞ്ഞില്ല. വാർത്തയിൽ വന്നു എന്നുള്ളൊരു മാത്രമേ അറിയുള്ളൂ. തലേ ദിവസം കൂട്ടുകാരനോട് വിളിച്ച് ചോദിച്ചു, കൂട്ടുകാരൻ ഇങ്ങനെയൊക്കെ ഉണ്ട്, അതെന്താ ചെയ്യുക ഏതാ ചെയ്യുക. ഒരു പക്ഷേ പുറത്തിറങ്ങി നടക്കേണ്ട ഒരു വിഷമം കൊണ്ടാവാം, നാളെ പുറത്തിറങ്ങി നടക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാവാം ചിലപ്പോൾ അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. മാന മാനക്കേട് ഇതായിട്ട് ജീവിക്കണമെങ്കിൽ നല്ലതല്ലേ അങ്ങനെ ജീവിക്കുക എന്ന് തോന്നിയിട്ടുണ്ടാവും. ഇനിയെങ്കിലും സ്ത്രീകൾ ഇതേപോലെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തൊട്ടുരുമ്മി ഇരിക്കണം ഇതാക്കണം എന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ വേറെ സ്വന്തം വണ്ടി വിളിച്ച് പോകൂ. ബസ്സിലാവുമ്പോൾ ചിലപ്പോൾ കൂട്ടുണ്ടാവും, തിക്കുണ്ടാവും, തിരക്കുണ്ടാവും, ചിലപ്പോൾ അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയെന്ന് വരും. നമ്മളതിന് ഒരാൾ വേണമെന്ന് വെച്ച് തൊടണതും അല്ലാത്ത നമുക്ക് കണ്ടാൽ മനസ്സിലാക്കി കൂടെ. അയാളത് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. നിൽക്കുന്ന ആ ഒരു വീഡിയോസും കാര്യങ്ങളും എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് അയാളത് ശ്രദ്ധിക്കുന്ന പോലുമില്ല. അയാൾ എന്താ പറയുക, അങ്ങനൊരു ഇതുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വീഡിയോസ് എടുക്കണത് കണ്ടു എന്നാണ് പറയണത്. വീഡിയോ എടുക്കണത് കണ്ടിട്ട് ഒരാൾ അങ്ങനെ നിൽക്കും എന്നുള്ളതും എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇനിയുള്ള പെണ്ണുങ്ങളൊന്നും ഒരു ട്രെൻഡായിട്ട് എടുത്തിട്ട് ഇതിലൂടെ എനിക്ക് പേരെടുക്കാമെന്നൊന്നും വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള തെണ്ടിത്തരങ്ങളൊന്നും ചെയ്യരുത്. പിന്നെ എനിക്കൊന്നും പറയാനുള്ളത്, അവൾക്കെതിരെ കേസ് എടുക്കുക തന്നെ വേണം, അല്ലേ? ഇങ്ങനത്തെ തെണ്ടിത്തരമൊക്കെ ചെയ്ത് അവൾ അപ്പോഴേക്കപ്പോൾ പ്രതികരിക്കാതെ ആ ഒരു വീഡിയോസ് എടുത്ത് വന്ന് സോഷ്യൽ മീഡിയയിലിട്ട് ജനങ്ങളെ മൊത്തം അറിയിച്ച് ഇല്ലാത്തൊരിതിൻ്റെ പേരിൽ ആ പയ്യൻ ആത്മഹത്യ ചെയ്തു. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ അവൾക്കെതിരെ കൊലപാതകത്തിന് തന്നെ കേസ് എടുക്കണം. ഇനി ഇങ്ങനെ പെണ്ണുങ്ങളൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ പെണ്ണുങ്ങളുടെ കൂടെ കൂടുതൽ നിയമങ്ങൾ നിൽക്കുക കാരണം കൊണ്ടാണ് ഇവൾക്കൊക്കെ ഇങ്ങനെ തെണ്ടിത്തരങ്ങൾ. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നിയമം നമ്മുടെ കൂടെയാണ് എന്നുള്ളൊരു തോന്നലുകൊണ്ടാണ് ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തെണ്ടിത്തരങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇനിയെങ്കിലും അടുത്ത വീണ്ടും ഒരു ട്രെൻഡിലൂടെ ഒരു പെണ്ണ് ആവശ്യമില്ലാതെ കളവായിട്ടുള്ള കാര്യങ്ങൾ ഇതേപോലെ എടുത്തു വെച്ചിട്ട് വേറൊരു പയ്യൻ്റെ ജീവനും കൂടി പോവാതിരിക്കാൻ ഇവൾക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടി എടുക്കണമെന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഇപ്പം ആ ഒരു വീട്ടിലേക്ക് അവസ്ഥ എന്താവും? അവൻ എത്രത്തോളം നാണക്കേട് കൊണ്ടാവും ഒരു പക്ഷേ അങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക. ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇവളുമാർക്കൊക്കെ എന്തിൻ്റെ കഴപ്പാണ്? ഏ അവളേതോ വാർഡ് മെമ്പറോ ഒക്കെയാണെന്ന് പറയണത്. ഇങ്ങനെയാണോ റീച്ച് ഉണ്ടാക്കേണ്ടത്? ഇങ്ങനെയാണോ നാലാൾക്കാരെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള തെണ്ടിത്തരങ്ങളൊക്കെയാണോ ചെയ്യുന്നത്? ഒരു പക്ഷേ അവൾ ആ ബസ്സിൽ നിന്ന് തന്നെ പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിലോ അവൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാഞ്ഞത്? അത് മാത്രമല്ല, നിങ്ങൾ ആ വീഡിയോസൊക്കെ കണ്ടോ? അവളതിൽ ചിരിച്ച് നിൽക്കുന്ന പോലെയാണ്. അവളേനെ ഒരാൾ തൊട്ടുരുമി നിൽക്കുക എന്നുള്ളൊരു കൂസൽ ഉണ്ടോ അവൾക്ക്? ഇല്ല. ഇനി അങ്ങനെ അയാൾ തൊട്ടുരുമി നിൽക്കുകയാണെങ്കിൽ ഇവൾ ആസ്വദിച്ച് നിൽക്കണ പോലെയല്ലേ നിൽക്കണത്, ചിരിച്ചിട്ടല്ലേ നിൽക്കണത് എന്നുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ? ഇങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ടല്ലോ, എല്ലാ പെണ്ണുങ്ങൾക്കും ഒരു എന്താ പറയുക, അപമാനമാക്കി തീർക്കുകയാണ്. ഒരാളുടെ ജീവൻ കളഞ്ഞിട്ട് അതിന് ഇമാതിരിയൊക്കെ ചെയ്യുമ്പോൾ അവർ അവൾക്കെതിരെയൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷയും തക്കതായിട്ടുള്ള നടപടി ഉണ്ടാവണമെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്.